എടാ നോക്കി ഇറങ്ങേ കുട്ടു, സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. ഗൈസ്, രാവിലെ നാലര അഞ്ച് മണിക്ക് വണ്ടി വരിക. എല്ലാത്തിനും വിളിച്ചുണർത്തിയിട്ടുണ്ട്. ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ ഫ്ലവേഴ്സ് വാലി. ഹാ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉത്തരാഖണ്ഡ് എപ്പിസോഡിലെ ഉത്തരാഖണ്ഡ് സീസണിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ സമയം ഇപ്പം നാലര ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ ജോഷിമാത്തിലെ ഒരു ധാബയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നേരെ നമ്മൾ ഫ്ലവർ വാലിയിലാണ് പോകുന്നത്. നമുക്ക് ഇന്ന് തന്നെ കയറാൻ പറ്റത്തില്ല. അവിടെ ഉള്ളൊരു ധാബയിൽ നമ്മളിന്ന് സ്റ്റേ ഇന്ന് അവിടെ നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പകുതി വരെ ട്രക്ക് ചെയ്ത് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കയറാൻ പറ്റുമെന്നാണ് നമ്മളോട് മറ്റേ വന്നിട്ടുള്ള മറ്റേ ആ പയ്യൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസ് കൊണ്ട് ഫുള്ളായിട്ടൊന്ന് നോക്കണം. അതെല്ലാം നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഞാൻ പറയാം. എന്നപ്പോൾ ഒന്ന് അവിടെ നിന്ന് വല്ല ചായ വല്ലതും കുടിച്ചിട്ട് നമുക്ക് പയ്യെ വണ്ടി അഞ്ചു മണിയാകുമ്പോൾ വരും, എന്നിട്ട് നമുക്ക് പോകാം. ഗൈസ്, ചായയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ചായ എങ്ങനെ ഉണ്ടോ
നല്ല മധുരം.
അച്ഛാ? എടാ അളി, ഇവിടെ നേരെ ഗൗരി ഗൗരി കുണ്ടല്ലല്ലോ, ഗോവിന്ദഘട്ട് ഗോവിന്ദഘട്ടിന്ന് അവിടെ നേരെ ഫ്ലവേഴ്സ് വാലി മാപ്പിൽ തൊള്ളായിരം മീറ്റർ ഉണ്ടാ, തൊള്ളായിരം മീറ്റർ.
ഗോവിന്ദ കുറേ ഉണ്ട്, തൊള്ളായിരം മീറ്റർ മതി.
പക്ഷേ അവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ട്രക്ക് ചെയ്ത് പകുതി എത്തിയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയാണ് പറയണത്.
തൊള്ളായിരം മീറ്റർ അല്ലല്ലേ?
അവന്റെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അവന്റെ അപ്പൂപ്പ എന്തോ ട്രക്ക് ചെയ്തിട്ടുണ്ട്. അവർ അത് നോക്കിയാണ് ഫോളോ ചെയ്യണേ.
കാണിച്ചു
എവിടെ
ഗോ ഗോവിന്ദട്ട് കാണിച്ചു അവിടെ നെല്ല് നെല്ല്
ഗോവിന്ദ് ഘാട്ട് ഇതാ കിടക്കണ്. ഏ
ഗോവിന്ദട്ട് ഇതാ കിടക്കുന്നു.
ഗോവിന്ദ് ഘാട്ട്.
നമ്മളിതാ ഇവിടെ നിൽക്കുന്നു.
ഏ ആ
ഇവിടെ ഗോവിന്ദട്ട് ചെല്ലണം. അവിടെ നിന്ന് ഫ്ലവേഴ്സ് വാലി ഇതാ കിടക്കണ നല്ല ദൂരം ഉണ്ടല്ലേ?
എവിടെ? ഓ
തൊള്ളായിരം ഇത്ര ഉണ്ട്, നല്ല ലോങ്ങുണ്ട്. അതാണ് അവൻ പറഞ്ഞത് അവിടെ ചെന്ന് തങ്ങിയിട്ട്
നല്ല താണ്ട താണ്ടേ താണ്ടേ two kilometres valleys of flowers two kilometres. അവിടെ നിന്ന് പിന്നെ ഉണ്ടടാ.
അവിടെ നോക്കണം. നീ നോക്കിയപ്പോ വേറെ നീ നീ നോക്കി എനിക്ക് വഴി പത്ത് ഇതായി.
അപ്പൊ കുറച്ചുണ്ട് കേട്ടോ നടക്കേ. മാപ്പിൽ നോക്കിയോ തൊള്ളായിരം മീറ്റർ മസ്റ്റ്. അത് ബേസ് ക്യാമ്പിൽ നിന്നായിരിക്കും ചിലപ്പോൾ തൊള്ളായിരം മീറ്റർ ഉള്ളത്. ട്രക്ക് ചെയ്യാൻ ഉണ്ടോ അപ്പൊ കുറച്ച്
നാ- നാളെ.
വണ്ടി ഇപ്പൊ വരും, പെട്ടെന്ന് ചായ കുടി പോവാ. ഗൈസ്, അപ്പോ ടാക്സി എടുക്കാൻ വേണ്ടി വന്നതാണ്. ടാക്സി അങ്ങനെ എടുത്തോണം പോകാനായിട്ട്. നമുക്ക് കൊച്ചിയിലുള്ളൊരു പയ്യനോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആറ് പേര് തുടങ്ങിയാണ്. കണ്ണൂരുള്ള രണ്ട് പയ്യൻ, കൊച്ചിയിലുള്ള, നമ്മളിപ്പോൾ ടോട്ടൽ ഒമ്പത് പേരായി. ഇനി ഷെയർ ടാക്സി ഒന്ന് ഇത് ചെയ്തിട്ട് വേണം നേരെ കയറാൻ പോവാനായിട്ട്. എത്ര രൂപ പറയണമെന്തോ. ഗൈസ്, ഇവിടെ ഷെയർ ടാക്സിയിൽ അവന്മാരടുത്ത് ചോദിച്ചപ്പം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് പറയണത് കേട്ടോ. അതും ബദ്രീന്ന്. അതിൽ ഗോവിന്ദഘാട്ടിലോട്ട് ഇവിടെ നിന്ന് വേറെ ബസ്സും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഇവിടുത്തെ ഷെയർ ഇതേപോലത്തെ ഇതിൽ വണ്ടിയിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്തായാലും വേറെ താഴോട്ട് നടക്കുകയാണ്. താഴോട്ട് നടന്നിട്ട് വേറെ വല്ല വണ്ടി നോക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, തണുപ്പ് വലിയ സീനൊന്നുമില്ല. എന്തായാലും കൊള്ളാം.
ഇത് കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മറ്റേ നമ്മുടെ ഗൗരി ഗോവിന്ദ് ഘാട്ടിൽ നിന്ന് നേരെ മ- ഇത് ഫ്ലവേഴ്സ് വാലി നോക്കിയപ്പോൾ മാപ്പിൽ നോക്കിയപ്പോൾ തൊള്ളായിരം മീറ്ററാണ് കാണിക്കുന്നത്. ഞാൻ വിചാരിച്ച് ഓക്കെ തൊള്ളായിരം മീറ്ററല്ലേ ഉള്ളൂ ജസ്റ്റ് ഇതാക്കുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇവരൊക്കെ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനാല് കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. പത്ത് പതിനാല് കിലോമീറ്റർ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, ഇതാണ് ഇപ്പോൾ ട്രാവലിങ്ങിൻ്റെ ഒരു ബെനിഫിറ്റ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും നമുക്ക് ആ, മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ പറ്റും. അത് ഭയങ്കര ഒരു ആ, ഇതുള്ളതാണ് കേട്ടോ അല്ലേ. നീ ഷെയർ ടാക്സി എല്ലാം കിട്ടുമോ എന്തോ. പക്ഷെ അതിൻ്റെ ഒരു വ്യൂ ഒക്കെ ഓക്കെ സെറ്റ് അല്ലേ, നല്ല തണുപ്പുണ്ട്. ഗൈസ് വണ്ടി കിട്ടി ചേട്ടാ, വയലോ ആയിരത്തി അഞ്ഞൂറ് രൂപ ടോട്ടൽ പുള്ളിനെ ആക്കി തരാന്ന് പറഞ്ഞു. പുള്ളിനെ നിന്നാണ് നമ്മൾ ട്രക്ക് ചെയ്യണത് ഫ്ലവേഴ്സ് വാലി. അപ്പൊ പുള്ളിനയിലോട്ടാണേ, എല്ലാം സെറ്റാണ്. ഗൈസ് പുള്ളിനയിലോട്ട് പോണ ഓഫ് റോഡാണ്.
ഓഫ് റോഡ്
ആ എന്റെ അമ്മേ സീനാണ്, ഫുൾ ഓഫ് റോഡാണ്.
ഗड्डी चलदी ഓഫ് റോഡ്.
അങ്ങനെ അവന്മാർ താഴെ ഇറങ്ങി അവിടെ നടന്ന് കയറി വരണം. ഞാൻ പിന്നെ ഫ്രണ്ട് ഇരുന്നോണ്ട് എൻ്റെ അടുത്ത് ഇരുന്നോളാൻ പറഞ്ഞു.
നിങ്ങളെ ഫ്രണ്ടാടാ, എന്റെ പാട് എന്റെ ഫ്രണ്ട്.
ഇവിടെ നിന്നൊക്കെ ഇവരൊക്കെ നടന്നു പോവുകയാണ് കേട്ടോ. കുറച്ചുണ്ട് അത്. ഇവിടെ നിന്നാണ് നമ്മുടെ ഫ്ലവേഴ്സ് ഓഫ് വാലിയിലോട്ടൊക്കെ പോകുന്ന റൂട്ട് വരുന്നത്. റോഡൊക്കെ ഫുള്ള് സീനാണ് കേട്ടോ. അവന്മാർ ഇതാ നിൽക്കുന്നു താഴെ. ദാ. അയ്യോ മല മുകളിലോട്ട് നോക്കിയാലും തീരാത്ത അത്രയും വലിയ മലകൾ. എന്താ ചെയ്യ. പുള്ളി പോയിട്ട് വേണം വല്ലതൊക്കെ രാവിലത്തേക്ക് വല്ല ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിക്കാനായിട്ട്.
ഓ ഭോസടി സർദാർ ഹട്ട് ਜਾ ਹਟ।
അയ്യോ ഓ ഓ റോഡ് കണ്ടോ, റോഡ് ഫുള്ള് പോയിരിക്കുകയാണ്. ഇത് എങ്ങനെ റെഡി ആയി കഴിഞ്ഞാലും മണ്ണിടിയും പിന്നെ ഇതുപോലെ ആവും.
ਫੋਰ ਬਾਈ ਫੋਰ ਜਾਂਦੀ ਤੂੰ ਭੈਣ ਜਦੋਂ ਗੱਡੀ ਦੂੰ ਦੂੰ ਕਰਦੀ।
പുള്ളിക്കാരൻ എന്തിനാണ് പറയണത് എനിക്കും ഞാൻ എന്താണ് പറയുന്നത് പുള്ളിക്കാരന് മനസ്സിലാവുന്നില്ല.
ਉਹ ਭੈਣ ਜਦੋਂ ਗੱਡੀ ਕੀ ਕਰਦੀ ਯਾਰ।
തായോളി അയ്യോ ആ മോളില് ദാ ഇവിടെ റോ- ഇവിടെ വരെ നല്ല റോഡ് കേട്ടോ. ബാക്കി റോഡ് ഇടിഞ്ഞതാണ് കണ്ടോ, റോഡ് ഇടിഞ്ഞു പോയതാ ബാക്കി താഴോട്ട്. ഇവിടെ ദാ ഇഷ്ടം പോലെ വണ്ടി ദാ ഇവിടെ കിടപ്പുണ്ട്. Okay okay okay.
അയ്യോ, ഇവിടുത്തെ റോഡും കാര്യങ്ങളെല്ലാം ഇത്തിരി ടാസ്ക് ആണ് കേട്ടാ.
मतलब पैर राइडर लगा हुआ है, गाड़ी रुकी नहीं तो बहन जो सीधा मुड़ जानी थी।
അവന്മാര് വരട്ടെ, അവന്മാര് വന്നിട്ട് ഇനി മുകളിലോട്ട് പോവാം ഗൈസ്. അപ്പോ ഫുള്ളിനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളിനെ പുല്ലിനെ ഇവിടെ നിന്ന് ഇനി മുകളിലോട്ടാണെന്നാണ് പോകുന്നത്. ഇനി വേറെ വണ്ടി എടുത്ത് ഇവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഈ ട്രക്ക് ചെയ്യാൻ ഇനി കുറച്ചുണ്ട്. ഇവിടെ നിന്ന് വേറെ വണ്ടി എടുത്ത് അവിടെ പോയിട്ട് അവിടെ നിന്ന് ബേസ് ക്യാമ്പിൽ നിന്ന് അവിടെ നിന്നാണ് പിന്നെ ട്രക്ക് ചെയ്യാനുള്ളത്. ഇനി പുള്ളിന്ന് ഇവിടെ വണ്ടിയൊക്കെ റെന്റിന് കിട്ടുന്നതാണ്. മൂന്ന് രണ്ടുമൂന്ന് വണ്ടിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഗവൺമെന്റ് പാർക്കിംഗ് പുള്ളിനെ ടൂ വീലേഴ്സ് പാർക്കിങ്ങിന്റെ ഒക്കെയാണ്. റെന്റ് കിട്ടുന്നൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇനി ഇവിടെ നിന്ന് പാർക്കിംഗ് ചെയ്താണ് ഇവിടെ അടുത്ത വണ്ടി കയറി പോകാനായിട്ട് പുള്ളിന്ന്. ഇവിടെ നിന്നാണ് ട്രക്കിങ് തുടങ്ങുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് വണ്ടിയൊന്നുമില്ല. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മളെ എഴുതി കൊണ്ടുപോകും കേട്ടോ. പക്ഷെ എങ്ങനെ കേട്ടോ നന്ദുവിനെയൊക്കെ ഇതിൽ ഇരുത്തി കൊണ്ട് പോണ അവസ്ഥ ആലോചിക്കുകയാണ്. നന്ദുവിനെയൊക്കെ അവിടെ അവര് കൊണ്ടുപോകൂടാ, അവര് കൊണ്ടു അവർ അത്രയും സ്റ്റാമിന ഒരു സീനാണ്ടാ.
നല്ല ലുക്കില്ലല്ലേ?
പിന്നെ ആ ഒരു ഫ്രെയിം ഒക്കെയാണ് അടിപൊളി. ഇനി ട്രക്കിങ് തുടങ്ങാം. ഒരു വടി വാങ്ങിക്കണം. വടി മുപ്പത് രൂപയാണ് പറഞ്ഞത്. വടി നമുക്ക് വില പേശി വാങ്ങിക്കാം. എന്നിട്ട് തുടങ്ങാം. യാത്ര തുടങ്ങുകയായി ഗൈസ്. ട്രക്ക് ചെയ്യാൻ വേണ്ടി ഒരു വടി വാങ്ങിച്ചേ, ഇരുപത് രൂപ. ഇതുണ്ടെങ്കിലേ പിടിച്ചു പിടിച്ച് കയറാനുള്ള ഇതുള്ളൂ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇത് പാർലജീയുടെ ബിസ്ക്കറ്റ് വാങ്ങിച്ച്, പിന്നെ ഒരു ഗ്ലൂക്കോസ് വാങ്ങിച്ച്, ഗ്ലൂക്കോസും വാങ്ങിച്ച് എന്നിട്ട് ഇതാ നേരെ പോവേണം. ഇന്നെന്തായാലും ഫ്ലവർ വാലി കയറണമെന്നില്ല. മറ്റേ അവിടെ നേരെ മറ്റേ നമ്മള് എടാ അവിടെ മറ്റേ സ്ഥലത്തിന്റെ പേരെന്താ നമ്മള് പോണ? എടാ എന്താടാ രാവിലെ മറ്റേ ഗുരു മറ്റേ ഗുരുദ്വാര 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 നേരെ ഗുരുദ്വാര പോയിട്ട് ഗുരുദ്വാരന്ന് നാളെ നമ്മള് ഫ്ലവേഴ്സ് വാലി.
ഗുരുദ്വാര
പക്ഷെ മോളോട് വണ്ടി ഉണ്ടല്ലോടാ. അതേ പത്ത് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ നടക്കണം. കണ്ട ഇത് കുതിരയെ കഴുതിയടാ അത്. ഏ
ഇതിന്റെ കാരണം
ഡിഫിക്കൽട്ടി ആണോന്ന് അറിയത്തില്ല, എന്തായാലും നോക്കണം. ഏത് എടാ സൂപ്പർ പൂവല്ലേ ഇത്? കിടിലം പൂ കേട്ടോ. ആ ഫ്ലവർ വാലിലാണ് പോണേ. ഇതിലും നല്ല കിടിലം പൂവുകൾ കാണാം കേട്ടാ. ഏ ഇല്ല കുഴപ്പമില്ല, ബ്രോ ഇട്ടോ കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. ഷൂ ഒന്നും വേണ്ട.
चाय कितना दस रुपया।
അയ്യോ, കുറച്ചുണ്ട് നടക്കാൻ. ഇത്രയും സാധനം മോളത്തേക്ക് ലഗേജ് കയറ്റാൻ വേണ്ടി നിർത്തിക്കുന്നതാണ് കേട്ടോ. ഒമ്പോ അടി, ഇവിടുന്ന് തൂക്കിക്കൊണ്ട് പോണവരെയാണ്ടാ സമ്മതിക്കാനുള്ള ആൾക്കാരാ. എൻ്റെ അമ്മ, എന്ത് സ്റ്റാമിന ആയിരിക്കും. ഇപ്പൊ കയറിയപ്പോ തന്നെ ഗൈസ് കുറച്ച് കയറിയുള്ളൂ, തളർന്നു. നേരെ ശ്വാസം പോലും കിട്ടാനുള്ള. നല്ല തണുപ്പുള്ളതുകൊണ്ടാണ്. പിന്നെ എ- എത്രടാ, പതിനായിരം അടി മുകളിലാടാ നമ്മള് ഫീറ്റ്. എണ്ണായിരോ? ആ, എണ്ണായിരം എണ്ണായിരം. കേദാർനാഥാണെങ്കിൽ പതിനൊന്ന് പ്ലസ് ആണ്. പതിനൊന്ന് അറുന്നൂറ് പതിനൊന്ന് എഴുന്നൂറുണ്ട്. അവിടെ ശ്വാസമൊന്നും കിട്ടാൻ ഇത്തിരി പാട് പെടും. ഓ,
ബ്ലോഗർ ചോദിച്ചു, ശരത്ത് ബ്ലോഗർ.
ആര് ചോദിച്ചാ? അയ്യോ, കേറാൻ കുറച്ചുണ്ട്. അയ്യോ, ലഗേജ് ഒന്നും ഇല്ലെങ്കിൽ സീനില്ല. പക്ഷെ ലഗേജ് ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. അല്ല, അവൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ മാഗിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതിന്റെ മാഗി വാങ്ങിച്ചു. പിന്നെ അവൻ്റെ കയ്യില് സ്റ്റൗവും സിലിണ്ടറൊക്കെ ഉണ്ട്. നമ്മ- ഞാൻ വാങ്ങിക്കാൻ വേണ്ടി നിന്നേണ്. പിന്നെ നമ്മൾ ആറ് പേരുള്ളതുകൊണ്ട് വിചാരിച്ചു ആ ചെറിയ സ്റ്റൗവിൽ ഇനി വെറുതെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അത് ഡ്രോപ്പ് ചെയ്ത്. എന്തായാലും അവൻ്റെ ഉണ്ട്. അപ്പൊ നമ്മൾ മാഗി വാങ്ങിച്ച് കട്ടനൊക്കെ ഇട്ട് മാഗി കൊണ്ടായി കുടിക്കാമല്ലോ. മാഗി കൊണ്ടായി കഴിയാം. അയ്യോ, എല്ലാം തിരടോ. അനന്തു അവിടെ പോയി ഇരിക്കണ കേട്ടോ. ആനന്ദ് സീനാണ്. അയ്യോ ഗൈസ്, കേറുന്ന വഴിക്ക് ഒരു കുതിരയെ കണ്ടേണേ. ശ്ശെ, എൻ്റെ അമ്മേ, സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ വീഡിയോയിൽ കാണുമ്പോ എങ്ങനെ പറഞ്ഞാ നേരിട്ട് കാണണോ കിടില സാധനം. ഞാൻ ഇതിനെ കണ്ടില്ല ഇങ്ങനെ ഒരു കുതിരേനെ, വലിയ കുതിര. ഹൂ, ആ പയ്യന്താ പറഞ്ഞ നമ്മളെ കൊച്ചിക്കാരെ. അയ്യോ, അവന്മാരെവിടെയാടാ ഇരിക്കുന്നല്ലേ? എടാ കുതിരയുടെ വലിപ്പം നോക്കൂടാ. Who guys, കുറച്ച് കയറി വന്നു കേട്ടോ, റെസ്റ്റ് എടുക്കണം, വയ്യ. അയ്യോ, who, first resting point ആണ്. ഇരുന്നിരുന്ന് കയറിയില്ലേ ചാവും. ഹോ, ഇങ്ങനെയൊക്കെ ഓരോ മല കയറുമ്പോഴാണ് നമ്മുടെ സ്റ്റാമിന എത്ര നമുക്ക് അളക്കാൻ പറ്റണല്ലേ. അയ്യോ, ഇത്തിരി വെള്ളം കളിയാ. കുറച്ച് റെസ്റ്റ് എടുത്ത് പോവാൻ. ഗൈസ്, ഒരാളെയും വെച്ചോണ്ട് പോണ കണ്ട പുള്ളിക്കാരൻ സുഖം ഉറക്കം കേട്ടാ. ശ്ശെ, എന്റെ പൊന്നെ. ഹൂ, നമ്മളാ ഒരു കിലോമീറ്റർ അടുപ്പിച്ച് നടന്നുള്ളൂ, അപ്പോഴേക്കും തളർന്ന്.
എവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി സ്പോട്ട് ഉണ്ടോ ഗൈസ്? ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ, ഇത് അടിപൊളിയാണ്. അയ്യോ, നമ്മൾ പയ്യന്മാരാണ്, നമ്മളിങ്ങനെ ലാസ്റ്റ് ചാവുന്നവരെ നടന്ന് കയറാൻ തന്നെ നോക്കണം. ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ എന്ത് നോക്കാവൂ. ഓക്കെ ഗൈസ്, ഇത് നോക്ക്, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ, സമ്മതിച്ചു കൊടുത്തേ കൊടുത്തേ പറ്റൂ. ഓ എന്റെ അമ്മേ, നടന്നോണ്ടിതോ വട്ടം നന്ദുവിന്റെ വഴി താഴെ പോയേട്ടാ. കുട്ടു കുട്ടു, അനിയന് വേണ്ടി അനിയന് വേണ്ടി ചേട്ടന്റെ പരാക്രമം. എടാ നോക്കി ഇറങ്ങേ കുട്ടു. കുഴപ്പമില്ല, താഴെ വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നാലും അവിടെ തന്നെ സീനൊന്നുമില്ല. ഏ കുട്ടു, എടേ ഇനിയെങ്കിലും കേട്ടാ കേറല്ലേ ടയർഡായി.
ഏയ്
ഇത് നമ്മുടെ പുതിയ ഫ്രണ്ട് രാമൻകുട്ടി.
ഞാൻ
രാമൻകുട്ടിയെ രാമൻകുട്ടി കമോൺ. യെസ്,
അങ്ങോട്ട്
കം. ഈ പട്ടിക്ക് മിക്ക ഭാഷ അറിയായിരിക്കും അല്ലേ? ഏ ഹിന്ദി അറിയായിരിക്കും, മലയാളം അറിയായിരിക്കും, എല്ലാം അറിയായിരിക്കും.
ഗൈസ്, എന്താ ബിസ്ക്കറ്റ് കഴിക്കുന്നു ഗൈസ്.
ഒരു ബിസ്ക്കറ്റ്
മരിച്ചു പോകുന്നു.
രാമൻകുട്ടി.
അവരെ ലഗേജ് കൊണ്ടുപോകണം.
ഓ അയ്യോ, മാഗി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതാ നമ്മളുള്ള
അല്ലല്ല, ഇത് വേറെ.
വേഷത്തിനാണ്.
ദാണ്ടേ ഓരോ ബിസ്ക്കറ്റ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കാം. അയ്യോ ഫുൾ ടയേർഡ്.
അതാണ്.
അപ്പേ കുറച്ച് എനർജി ആവാം.
ഗൈസ്, ഗ്ലൂക്കോസ്.
നടക്കറ നടക്കറ, നന്ദു നന്ദു അമ്പിളി.
വെള്ളത്തിൽ ഒഴിക്കാണ്ട് റോ ആയിട്ട് കഴിച്ചാൽ കയറോടും, നല്ല പവറായിരിക്കും.
കുറച്ച് എനർജി കിട്ടും.
നിനക്ക് വളരെ കുറച്ച് ഒരു ഇറ്റിട്.
ഒരു അതെയാ
മതി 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 മതി. ഗ്ലൂക്കോസ്.
എനർജി കിട്ടോ അമ്പിളി? നമ്പോ നമ്മള് ഫ്ലവർ വാലി കയറുന്ന വഴിക്ക് കണ്ടോ, ഇവിടെ മൊത്തം എന്താ ഇതൊക്കെ ഇടിഞ്ഞ് ഫുള്ള് പാറയും. അയ്യോ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. ഏത് നിമിഷവും എന്ത് സംഭവിക്കാൻ പറ്റണ, എപ്പോ വേണോ നടക്കാം. എനിക്ക് ഇങ്ങോട്ട് കയറിയപ്പോഴും എനിക്ക് ഇന്നലെ പിടുത്തം കിട്ടിയൊരു കാര്യമാണ്. കണ്ടോ നോക്കിയാ, വെള്ളം നല്ല തണുപ്പുണ്ട്, ഫ്രഷ് ആകാം.
അപ്പാ നടന്ന് എത്തിയിട്ടില്ല കേട്ടോ. ഇനി ഒരു രണ്ടര രണ്ട് രണ്ടര മണിക്കൂർ ഇനിയും നിൽക്കാൻ നടക്കാറുണ്ട്. അതിനിടയ്ക്ക് പറഞ്ഞ വഴിക്ക് രണ്ട് മൂന്ന് മൂന്നാല് മലയാളികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇന്ന് അവിടെ ധാബയിൽ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് കയറണം ഫ്ലവർ വാലി. അഞ്ചു മണിക്ക് ഫ്ലവർ വാലിയും കയറി. എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസം ഗൗരി കണ്ട ഗൗരികുണ്ടോ ഗൗരികുണ്ടല്ലോ ഒരു സ്പോട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, അവിടെയും പോണം. അയ്യോ ഗൈസ്, സാധനം എല്ലാം കൂടെ കയറ്റി കേട്ടോ, ലഗേജ് മൊത്തം. അവർക്ക് രണ്ടുപേർക്കും മുന്നൂറ്, ബാക്കിയുള്ള നമ്മളെല്ലാം കൂടെ ഒരു അറുന്നൂറ് രൂപയ്ക്ക് സെറ്റാക്കി. ആൾക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് രൂപ അതൊരു ഇതിൽ. അയ്യ നടുവൊക്കെ വേദന എടുക്കുന്നു. അതിനെക്കാട്ടി നല്ലത് ഇത് കൊണ്ടുപോകുന്ന തന്നെ. പക്ഷെ നടന്നാൽ മതിയായിരുന്നു, ഞാൻ പറഞ്ഞ്. ഇനിയിപ്പോ കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ, നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഫ്രീ ആയിട്ട് നിൽക്കാം കേട്ടോ ഇപ്പോ, അതെന്തായാലും കൊള്ളാം. ഉഫ്, എന്ത് വെയിറ്റാണ് എന്നെ മണ്ടേ കയറ്റണം നോക്കിയാണ്. പക്ഷെ എന്താല്ലേ ഗൈസ്, ഒരു ഈ ഒരു പാലവും കൂടെ കയറി ഏഹ് ആണ്ടേ ആ കാണുന്ന വഴി കൂടെ കയറി അപ്പുറത്ത് ഇവിടെ എത്തണം. ഇനി നല്ല ദൂരമുണ്ട് കേട്ടോ. അയ്യോ പാലം നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. മുകളിലെങ്ങാനും എത്തിയിട്ട് വല്ലതും കഴിക്കണം. ഹോ, എനർജിക്ക് വേണ്ടി ഓരോ സ്റ്റിങ് വാങ്ങിച്ചു കേട്ടോ, ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ, നാൽപ്പത് രൂപ. ഇത് കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ മോശമാണ്, കാരണം കഫേൻ്റെ അളവുണ്ട്. നൈസായിട്ട് സിപ്പ് ചെയ്ത് കുടിച്ചോ. പിന്നെ എനർജിക്ക് വേറെ വകുപ്പില്ല. ഓരോ ഡാലും ഇതും കൂടെ വാങ്ങിച്ച് വെറുതെ സ്നാക്സിന് വേണ്ടിയിട്ട്. നാൽപ്പതും ഇരുപതും, മറ്റേത് ഇരുപതാണ്. ഇനി കുറച്ചുകൂടെ ഉള്ളു നടക്കാൻ തോന്നുന്നു. ഒരു ഇനി എത്ര കിലോമീറ്റർ ആണോടാ? ഒരു രണ്ടോ രണ്ടോ മൂന്നൊക്കെ ആണുള്ളൂ തോന്നുന്നു, അത്രേ ആണുള്ളൂ. എങ്ങനെ വരും നമ്മളൊരു ഏഴ് ഏഴ് കിലോമീറ്റർ നടന്നു കാണൂലോടാ അല്ലേ? എന്തോ നോക്കട്ടെ. കുറേ ഒരു ഏഴ് ഒരു മൂന്ന് കിലോമീറ്ററോടെ ഉള്ളൂ കേട്ടോ. ഇനി മോളെ എത്തിയിട്ട് കാണാം എന്തായാലും. തേനിച്ച തേനിച്ച ഗൈസിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളു കേട്ടോ. അപ്പൊ നമ്മുടെ ബേസ് ക്യാമ്പ് ആവും. അവിടെ നമ്മളിന്ന് സ്റ്റേ ചെയ്യും. അവിടെ നാളെ രാവിലെ ഫ്ലവർ വാലി, പിന്നെ പിറ്റേ ദിവസം വേറൊരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ കൂടെ പോണം. അവിടെ കണ്ട തേനീച്ച കൂട് കണ്ട, തേനീച്ച കൂട്. അയ്യോ ആനന്ദ് ഫ്രണ്ടേ നടന്നു, അവനെ കണ്ടതേ ഇല്ല കേട്ടോ. അവനെ കണ്ടുപിടിക്കണം. നമ്മുടെ ബാഗെല്ലാം ഫ്രണ്ടേ പോയിരിക്കണം. അയ്യോ ഗൈസ്, അങ്ങനെ ആഫ്റ്റർ ലോങ് ഹവേഴ്സ് എനിക്ക് തോന്നുന്നു രാവിലെ ഒരു ഏഴ് ഏഴര എട്ട് മണിക്കകത്ത് കയറി തുടങ്ങിയതാണേ. ഒരു മണി എന്തോ ആയി എത്തി മുകളിലെത്തിയപ്പം നമ്മൾ പയ്യെ പയ്യാണ് കയറി വന്നത്. അനന്തും അനന്തും ഒക്കെ നേരത്തെ എത്തി. അങ്ങനെ നമ്മുടെ ബേസ് ക്യാമ്പിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നീ ഇവിടെ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഇനി അങ്ങോട്ടുള്ള ട്രെക്കിംഗ് തുടങ്ങത്തുള്ളൂ. അയ്യോ ഏസാ വിഷ്വൽസ് ഒക്കെ നോക്കി എന്ത് രസമാണെന്ന് അറിയാമോ? ഫുള്ള് നാച്ചുറൽ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. ഇതൊരു ട്രെക്കിംഗ് മസ്റ്റ് ആണ് കേട്ടോ, മസ്റ്റ് ഇതാണ്. നമ്മുടെ എന്താ പറയാ, അയ്യോ നമ്മുടെ സ്റ്റാമിന എത്ര ഉണ്ട്, നമ്മുടെ ബോഡി വീക്ക് ആണോ, എങ്ങനെ ഉണ്ട്, നമ്മൾ എന്താണെന്നുള്ള മൊത്തത്തിൽ അറിയാൻ പറ്റില്ല. അയ്യോ മൊത്തത്തിൽ അറിയാം നമുക്ക് എങ്ങനെ ഇരിക്കും. ഒമ്പോ ഞാൻ കയറി ചത്ത് ലാസ്റ്റ് മുക്കാ ഭാഗമായപ്പം ബാഗൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്. ബാഗ് എവിടെയാണോ ബാഗ് കിട്ടിയില്ല ഇതുവരെയും. ബാഗ് കിട്ടി ഇനി ക്യാമ്പിൽ അവിടെ പോയിട്ട് നിന്നൊന്ന് റെസ്റ്റ് എടുക്കണം. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആകെ മൂന്ന് മണിക്കൂറൊക്കെയാണ് ഉറങ്ങുന്നത്. രാവിലെ നാലരയ്ക്ക് അഞ്ചു മണിക്കൊക്കെ എണീച്ചാണ് തുടങ്ങുന്നത്. ഇനി നാളെ അതും ഇനി ട്രെക്കിങ് കഴിഞ്ഞ് ഫ്ലവർ വാലിയും കഴിഞ്ഞിട്ട് വന്നിട്ട് വേറൊരു സ്പോട്ടുണ്ട്, അവിടത്തേക്ക് ഇനി പിറ്റേ ദിവസം. ഇവിടെ മിക്കവാറും രണ്ടു ദിവസം ഇന്ന് ഇന്ന് നൈറ്റ് നാളെ നൈറ്റും നിൽക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അയ്യോ ആ അനന്തോ എവിടാ നീ? അനന്തോ ഒക്കെ
നൂറ് മീറ്റർ ഉള്ളൂ, നൂറ് മീറ്റർ, അത് നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ.
നൂറ് മീറ്റർ ഉള്ളൂ അല്ലേ? അപ്പൊ അങ്ങോട്ടേക്കാ. അവിടെ എന്റെ കിടിലം ഫോട്ടോസ് കിട്ടിയില്ലേ? ഗൈസ്, ഇതാണ് ഗുരുദ്വാര. നമ്മള് ലാസ്റ്റ് ഗുരുദ്വാര എത്തി. ഇനി ഇവിടെയാണ് ഇന്നത്തെ ദിവസം റെസ്റ്റ്. എന്റെ അമ്പോ, ഇനി അകത്തേറി അവരുടെ ബാഗൊക്കെ വന്നു കേട്ടോ. ബാഗൊക്കെ ഓൾറെഡി ബാഗ് വന്നു ബ്രോ. ബാഗ് ഇതായിരിക്കണം നമ്മുടെ ബാഗ്, ഇതായിരിക്കണം ബാഗ്. ഏ ഗൈസ് ഇവിടെ തലയിലൊക്കെ സിക്കാരാണ്, തലയിലെ കെട്ടിയാലേ ഏറാൻ തൊപ്പി വെച്ചാലേ കെട്ടിയാലേ മതിയടാ.
बैग में है हमारे।
ഓ ഇതില്ലായിരുന്നെങ്കിൽ ഇന്ന് പെട്ടേന വടി. അയ്യോ എത്തിയപ്പോഴുള്ള സമാധാനം ഉണ്ടല്ലോ. ഇനി ഫുഡ് കഴിക്കണം. ഗൈസ് ഫുഡ് വന്നു കേട്ടാ. ചോറ്, ഇത് കടലയാണ് കേട്ടാ, കടല ചോറ്, കടല, റൊട്ടിയുണ്ട്. ഹൂ ഇന്നത്തെ ദിവസം അരിയാഹാരം കഴിച്ചിട്ടില്ല കേട്ടോ. ഇതുപോലത്തെ ധാബകളുള്ളതാണ് ട്രാവലേഴ്സിന് ഒരു വലിയൊരു സമാധാനമല്ലേ. വലിയ പൈസ ചെലവുമില്ല, ഫുഡും കഴിക്കാം. ഓ അയ്യോ ഇനി ഫുഡ് കഴിച്ചിട്ടാണ് എന്തായാലും. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം ഗൈസ്. അപ്പൊ നമ്മള് ഫൈനലി എത്തിയിട്ടുണ്ടേ ഗുരുദ്വാറില്. അയ്യോ നടുവൊക്കെ ഭയങ്കര വേദന കേട്ടോ. എനിക്ക് ഓൾറെഡി ഒരു സർജറി കഴിഞ്ഞുകൊണ്ട് നടുവിൽ മറ്റേ അനസ്തേഷ്യ അടിച്ചിട്ടുള്ളതുകൊണ്ട് പോകുന്നത് ഭയങ്കര സീനാണ് നടു. ഊ അങ്ങനെ ഇന്നത്തെ ദിവസം എന്തായാലും എന്താ ഇപ്പൊ ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് ഇനി നാളെ രാവിലെ മ- നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമെന്നാണ് പറഞ്ഞത്, നാല് മണിക്ക്. അപ്പൊ ഇന്ന് എന്തായാലും പരിയ കിടന്നൊന്ന് നല്ല ഉറക്കം, മൂന്നാല് ദിവസമായി ഉറങ്ങിയിട്ട് നല്ല ഉറക്കമൊക്കെ ഉറങ്ങി എല്ലാം സെറ്റായിട്ട് നാളെ രാവിലെ എണീക്കാം. അപ്പൊ ഗൈസ് ഓക്കെ, ടാറ്റ. നാളെ ഫ്ലവർ ഫ്ലവേഴ്സ് വാലിയുടെ വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ പുതിയ പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ടാറ്റ.